അമ്മ മിണ്ടൂല. ഏ? അതാ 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 ഞാൻ ഇതെല്ലാം ആരാ അറിയുന്നില്ല.
അതാ
ഹായ്, അപ്പം ഞാനിന്ന് പണി കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വരികയാണ്. അതിനുശേഷമുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. കുട്ടിമണീസൊക്കെ എവിടെ? കുക്കു. ആഹാ, ഷിക്ക് ഷീക്ക് നല്ല പഠിത്തൊക്കെ അതല്ല.
ഞാനും
ഓ, ഇവിടെ ഇരുന്നിട്ട് പഠിക്കണ്ട്.
ആ, ഞാനും പഠിക്കുന്നുണ്ട്. ഞാൻ
നീ പഠിക്കുന്നല്ല. ഷീക്കു എന്താ എഴുതുന്നത്?
അമ്മ കുക്കിംഗ് പഠിക്കുന്നേ.
ഷീക്കു എന്താ എഴുതിയ ഷീക്കു? അതെ, അത് പറയാറോ?
പറ. One two
one two അതൊക്കെ ഞാൻ കാണിക്കുന്ന ഇത് പറഞ്ഞ. ഇതെത്രയാ? ഇതെത്ര? എന്നാ ഇതെത്ര? ഇത് ഇത് ഏ ഇതെത്ര?
ഇല്ലാത്ത കാണിച്ചു ഞാൻ പറയും.
ഫൈവ്.
ഓ, എണ്ണി നോക്കണം, ഓർഡർ നോക്കണം, എന്നാലേ കിട്ടുമല്ലേ?
എനക്കൊരു സംശയരാഗി, ഞാനിങ്ങനെ ചെത്തുന്ന സമയത്ത് വെള്ള കളറ്, ചെത്തി കഴിയുമ്പോ ഇങ്ങനത്തെ കളറ് വരുന്നത് അതെന്തുകൊണ്ട്?
ഉം ഉം
ഇതാ നോക്കുതാ, പിന്നെ തൊലിയില്ലേ, ഇതാ ഇപ്പൊ ഇങ്ങനെ ചെത്തുമ്പോ കണ്ട വെള്ള കളറ്, കുറച്ച് കഴിയുമ്പോ ഇത് ഇതേപോലെ കളറാവണം.
ഉം ഉം
എന്ത് കളർ ചേഞ്ച് ആവണം? എന്തെങ്ങനെ?
അത് ഞാൻ ആലോചിച്ചിട്ട് ഉത്തരം പറഞ്ഞാ മതിയാ?
ഉം. ആ, അവനെ ഞാൻ യൂട്യൂബ് ചെക്ക് ചെയ്ത് നോക്കിയാൽ കിട്ടുമല്ലോ, ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. ഞാൻ ഇപ്പൊ സ്പോട്ടിൽ എനിക്ക് ഉത്തരം കിട്ടണം, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ഞാൻ എന്റെ വീണ്ടും വീണ്ടും ചെത്തിക്കൊണ്ടിരിക്കണേ, ചെത്തിക്കൊണ്ട് ഞാൻ തൊലി
ആവൂസിന്റെ പരിപാടി.
കോപ്പി എഴുതുന്നു.
ഓഹോ,
കോപ്പി അടിയാ,
അയ്യോ കോപ്പി എഴുതുന്നു. ഈശ്വരാ,
എനക്കോ കോപ്പി അടിയാണ്.
എന്താ നമ്മേ, ഞാൻ കോപ്പി എഴുതുന്നല്ലേ? എനിക്ക് ഇത്ര എഴുതാണ്ട്.
ഉം, കൊള്ളാം, വൃത്തിക്ക് എഴുതുന്നുണ്ട്.
ഈ ഞാനല്ലേ എഴുതുന്നത്.
ഉം, എന്നാലും എപ്പോഴെഴുതുന്ന ആ ഒരു വൃത്തിയൊന്നും ഇല്ല.
നിന്റെ അച്ഛന്റെ അടുത്ത് നീ കണ്ടിട്ടുണ്ടാ?
കണ്ടിട്ടില്ലേ? നമ്മ മത്സരം വെച്ച ഓർമ്മയില്ലേ?
അച്ഛൻ ഞങ്ങ ഞങ്ങ മൂന്നാളെ കൂടിയിട്ട് മത്സരം വെച്ച്.
ഹാൻഡ് റൈറ്റിംഗ് മത്സരം വെച്ച് അതിലെ വിന്നർ ഞാനാണ്.
ആ
അയ്യോടാ, ഞാൻ നല്ല വൃത്തിക്ക് തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഇല്ല,
പക്ഷേ അതിങ്ങളെ വൃത്തി ഞാൻ.
നമുക്ക് പ്രേക്ഷകരെ കാണിക്കണമായിരുന്നു, എന്നിട്ട് അവര് തീരുമാനിക്കണേ.
അത് ശരിയല്ലേ? പറഞ്ഞാലും വിശ്വസിക്കും.
നീ നീയല്ലേ നേരത്തെ എന്നോട് പറഞ്ഞ നീ നീ പോത്തിനെ കാണിച്ചു?
എന്ത് എന്തി കാണിക്കണം?
പോത്തിനെ
ഞാൻ നേരത്തെ അവരോട് അറിയാതെ പറഞ്ഞു എന്റെ ഹാൻഡ് റൈറ്റിംഗ്
ആ, ഞാൻ ഞാനും കേട്ടിനി, ഞാനും കേട്ടിട്ടുണ്ടായി.
അത് വൺ ടു ത്രീയും മലയാളം, ഇംഗ്ലീഷ് ഞാൻ വൺ ടു ത്രീ.
അല്ല, ഇതിപ്പോ എന്തെന്നാക്കാൻ എണ്ണയിൽ പൊരിക്കോ?
അല്ല, എണ്ണയിൽ പൊരിക്കല്ല. ഇന്നലെ മിനിഞ്ഞാന്നലെ എണ്ണയിൽ പൊരിച്ചില്ലേ? എപ്പ എണ്ണയിൽ പൊരിച്ചു കഴിഞ്ഞാല് ഹെൽത്തിന് നല്ലതല്ല. പിന്നെ ഞാൻ വിചാരിച്ച് പുഴുങ്ങാന്ന്.
അപ്പൊ അമ്മ അമ്മ ചമ്മന്തി ആക്കുന്ന
ഉം ചമ്മന്തി ആക്കിയിട്ട്.
എന്താണ്
ചമ്മന്തി ആക്കുന്നുണ്ടോ?
ഈ ചമ്മന്തിയാക്കി എന്തി ശിക്കു ഒന്നുകൂടെ തുള്ളിയേ. അതെന്തി ചമ്മന്തി ആക്കുന്നതിനാ?
ആ, അതങ്ങനെ ചമ്മന്തി ആക്കിയാലും
പക്ഷെ ചമ്മന്തി ആക്കിയാൽ ഈ കൊള്ളിക്കാന്ന് ടേസ്റ്റ്.
പക്ഷെ എന്നാലും ഉം
അല്ല, അത് നോക്കാം, രസം ഉണ്ടാന്നല്ലേ. ഇല്ല, വേണ്ട, പണി ലാഭായി അത്ര. ഇത് പൈപ്പിൽ വെള്ളം കുറവാകും. ഞാൻ ഇതെടുത്തോളാം.
Green peas curry, green peas കറിയും ചോറാ. അയ്യയ്യ, അടുത്ത്
അയ്യോ മീൻ കറി ഉണ്ടല്ലോ,
മീൻ കറിയുണ്ട്, വേറെന്തോ ഒരു കറിയും കൂടി ഉണ്ട്.
ആ സ്പാൻഡ് എടുത്തോളൂ.
ഇതെന്ത് കറി? ആ മീൻകറി ഉണ്ട്, കുറച്ച് മീൻകറി ഉണ്ട്. ഇന്നലത്തെ ആന്നിട്ടാ.
വെള്ളം വെള്ളം കുറച്ച് വരുന്നു. നോക്കി നോക്കി വെള്ളം കുറച്ച് വരുന്നുണ്ട്.
ആ എന്നാ പിന്നെ അത് ക്ലീൻ ചെയ്യും. വെള്ളം കുറച്ച്
അപ്പൊ ഇതാക്കുന്നില്ല
ഇത് ഞാനെന്താ ചെയ്തത്, ഞാൻ രണ്ട് പ്രാവശ്യം വിചാരിച്ചെന്നറിയോ വെള്ളം തീർന്നു തീർന്നു വിചാരിച്ചു.
ഉം അതിടയ്ക്ക് ഇങ്ങനെ അഴിച്ച് ക്ലീൻ ചെയ്യണം, അതിൽ പൊടി വന്നിട്ടുണ്ടാവും.
അപ്പത്തേക്ക് വെള്ളം തീർന്നില്ല.
അമ്മ, അപ്പൊ ഇതാക്കുന്നില്ല.
ഉം അത് അത് വേണ്ട, അത്ര വേണ്ടല്ലോ. നോക്കിയോ, നോക്കിയേ, വേണ്ട,
എന്ത്?
അതിനുള്ള പൊടി
ഉയ്ശ്. അതെന്താ? അതാ പൊടി.
അതിനുള്ള പൊടി പൊടി അണിഞ്ഞിട്ടാണ് വരാത്തത്. ആ ഇപ്പൊ നല്ല സ്പീഡിലല്ലേ.
ഉം കഷ്ണങ്ങളാക്കി ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആറ് രണ്ട് എട്ട് കഷ്ണമുണ്ട്.
ഞാൻ പറഞ്ഞു
ഒരാൾക്ക് എത്ര കഷ്ണം ചെയ്യേ?
രണ്ടെണ്ണ.
ഉം
എനക്ക് മാത്രം എനക്ക് മാത്രം കഷ്ണം ഇല്ലാന്ന്.
എനക്ക് മാത്രം. ഡാ മൊത്തം മൊത്തം അങ്ങ് ആടുന്നേ കടി കിടന്നിട്ട് ഇങ്ങോട്ട് നിരങ്ങ്. ആ സ്ഥലത്ത് മൊത്തം വൃത്തിയാവും.
ഉപ്പിടണം കുറച്ച്.
എത്ര എത്ര?
ഏ ഒരു അര സ്പൂൺ അര സ്പൂൺ ഇട്ടു.
ഇല്ല ഇല്ല,
ആ
അത്രേ ശരിയല്ലേ?
ഉം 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 ഉം.
അത്രേ ഉള്ളൂ.
ഈ പണീൻ്റെ എങ്ങനെ ഉണ്ട് വിശേഷങ്ങളെല്ലാം പറയാറോ?
വിശേഷമൊന്നുമില്ല. ഇന്ന് നല്ല നല്ല പണിയുണ്ടായി, നല്ല വെയിലുണ്ടായിരുന്നു. ഉം നല്ല വെയിലത്ത് പണിയുണ്ടായി.
വെയില് നല്ല ചൂടുണ്ടായിരുന്ന?
ആ വെയിലിപ്പോ ഇവിടെ യെല്ലോ അലേർട്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഏ വെയിലുണ്ടല്ലോ.
ആ ആ
എത്ര എത്ര ഡിഗ്രി?
വെയിലല്ലല്ലോ.
ഭയങ്കര ഡിഗ്രി പുറത്തിറങ്ങാൻ പാടില്ലാന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെ പണിക്കോണ്ടേ.
നിന്റെ ഷോപ്പിൽ എങ്ങനെ ഉണ്ടായിനി?
എന്റെ ഷോപ്പില് നല്ല തണുപ്പായിരുന്നു. എ സി
അതല്ല കസ്റ്റമർ.
കുഴപ്പമില്ല, ആ അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഉം പിന്നെ ഷോപ്പിന്റെ അകത്ത് പിന്നെ എന്ത് വെയിലൊന്നും കൊള്ളുന്നില്ല, നമ്മളെ പോലെയുള്ള പണിയല്ലല്ലോ.
ഇല്ല, അതുകൊണ്ട് നന്നായി.
പാവ.
ആവശ്യത്തിന് സ്കൂളിലെങ്ങനെ ഉണ്ടായിന്?
സ്കൂളില് ഇടക്കിടക്ക് കറണ്ടോ, പക്ഷേ ഓ കറണ്ട് ഓഫ് ആക്കുന്ന ക്ലാസ്സില്
കറണ്ട് ഓഫ് ആക്കണ്ട.
ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി പറ.
നമ്മളെ ലീഡേഴ്സ് എന്താക്കും, സംസാരം നിർത്തണമെങ്കിൽ ഫാൻ ഓഫ് ആക്കും. അപ്പൊ ആ ക്ലാസ്സിൽ ഇപ്പൊ ചൂടായതുകൊണ്ട് ഭയങ്കര ചൂട് തന്നെ പറഞ്ഞ, അതുകൊണ്ട് ഇവര് ഫാൻ ഓഫ് ആക്കിയിട്ട് നമ്മ നമ്മ ഉണ്ടായിരിക്കും. അപ്പൊ ഫാൻ ഓൺ ആക്കും.
ഉം ഉം
ഫാൻ ഓൺ ആക്കിയിട്ട് ആദ്യം ഉണ്ട്. അപ്പൊ ആദ്യം ഫാൻ ഓൺ ആക്കി ഇത് തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ ഫാൻ
അതെന്താ ഫാൻ ഫാൻ ഓൺ ആക്കിയാല്?
ഫാൻ ഓൺ ആക്കിയാൽ നല്ല തണുപ്പല്ലേ, അപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഫാൻ ഓഫ് ആക്കിയാല്?
ഫാൻ ഓഫ് ആക്കി ഭയങ്കര ചൂടായിരിക്കും. അപ്പൊ ചൂട് ചൂടായ സമയത്ത് നമ്മ ബെഞ്ചിന്റെ അടി കടന്ന് ഇങ്ങനെ ആ സമയം ഒച്ച വരില്ലല്ലോ.
ഇങ്ങനെയുണ്ടോ പുതിയ അറിവ്? നമ്മ പഠിക്കുമ്പോ ഇങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടാ.
നമ്മളാ ഫാനേ ഇല്ല.
ഉം.
അപ്പോൾ അച്ഛൻ ഒരു അത്യാവശ്യത്തിനായി പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. കുറേ ഉണ്ടോ അമ്മ പാത്രം?
ഇല്ല, ഒരു കുക്കർ മാത്രല്ല, ചോറ് അടി പിടിച്ചില്ല അടിയിൽ.
കുറച്ചേ ഇല്ലു. ഓർത്തു. ഓ, ഞാൻ ബുക്ക് തുറന്നിട്ട് അടച്ചു വെച്ചിട്ടാ. അയ്യോ അടച്ചു വെച്ചിട്ടാ, അയ്യോ അടച്ചു വെച്ചിട്ടാ. ഷീക്കു എവിടെ? ഇതാ ഞാൻ ഷീക്കുവിന് സ്ലേറ്റിന് മൊത്തം ടിക്കറ്റ് കൊടുത്തിന്. ഉം. എന്തായി നമ്മുടെ മറ്റേ എന്ത് എന്ത് കിഴങ്ങ് കിഴങ്ങാ?
കിഴങ്ങാ പോകാൻ പറ്റില്ലല്ലേ.
ആ കിഴങ്ങിന്റെ അവസ്ഥ
അപ്പത്തേക്ക് അച്ഛൻ പോയി. അച്ഛൻ പോയത് കൊണ്ട് എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ?
അച്ഛൻ പോയോണ്ട് ക്യാമറ എടുക്കാൻ നമ്മൾ തന്നെ വേണം.
ഞാൻ എന്നെ വേണം.
കിഴങ്ങ് കണ്ട ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ പോയി അറിയോ? പിള്ളേരൊക്കെ അയ്യോ ക്യാമറ ക്ലാരിറ്റി ഇല്ല, തുടക്കട്ടെ. പിള്ളേർ പൈപ്പ് വെള്ളമടിക്കുകയാണ്. ഏ ശിക്കുവാനെ എന്താക്കണടാ? ചെടിക്ക് വെള്ളമൊഴിക്കണേ. ഇത് ആരെ പണി? ആരെപ്പോഴും വെള്ളമൊഴിക്കല്? ഇങ്ങോട്ട് നോക്കറായിരിക്കാം, മുഖം കാണിക്കാറായിരിക്കാം. പിന്നെ ഇതാര്?
ഞാൻ ആവണി.
ക്യൂനാ? ഏ വെള്ളമടിക്കുന്ന നോക്കിക്കൊണ്ടിരിക്കുന്ന ക്യൂനാ?
യെസ്, നല്ല സുഖല്ലേ രാത്രി വന്നിരിക്കാൻ?
ആ ആ ആ
അത് നല്ല ഇരുട്ടത്തെ
ഇരുട്ടത്ത് പ്രേതം വന്നാലോ? ഏ
പ്രശ്നമില്ല. ഞാനിവിടെ ഇരുത്തിയിട്ട് ഞാൻ പോയി പോവും.
ഏ
ഞാൻ ഞാൻ പ്രായത്തിനിടെ ഇരുത്തി ഞാൻ ഉള്ളിൽ പോകുന്നു.
ആ ഹാ ഇല്ല
ഉദ്ദേശിച്ച് മനസ്സിലായിട്ടല്ലേ? ഇല്ല. ആ നിന്നൊട്ടൊക്കെ നിന്നെ പ്രേതം പിടിച്ചോണ്ടോട്ട്.
ചീക്കുവാനെ വെള്ളം നന്നായിട്ട് ഒഴിക്കടാ.
എടാ മോളത്ത് നിനക്ക് അടിക്കാൻ തരണ ചീക്കു.
പക്ഷെ വെള്ളം നന്നായിട്ട് ഒഴിക്കേ. ഇതാണ് നമ്മളെ ചെറിയത് കേട്ടാ. കാരണം ഇവിടെ വെള്ളത്തിൻ്റെ വെള്ളം വളരെ കുറവാണ് കിട്ടണത്. അതുകൊണ്ട് ചെടികളൊന്നും നട്ട് കഴിഞ്ഞാൽ കാര്യമില്ല. കാരണം വെള്ളം ഒഴിക്കാൻ വെള്ളം ഉണ്ടാവണില്ല അല്ലേ ആവശ്യം? ചീക്കുമോനെ അപ്പോൾ ഓക്കെ.
വേറെന്തൊക്കെ സംസാരിക്കാം, സംസാരിക്കാം.
വേറെന്താ? ഏ വേറല്ല, ഞാൻ അങ്ങനല്ലാന്ന്. ഇന്ന് മറ്റേ നിൻ്റെ കലോത്സവം ഇപ്പം പറഞ്ഞത്, കലോത്സവമല്ല മറ്റേ എന്ത് ആനുവൽ ഡേ,
ആനുവൽ ഡേ ഇരുപത്തൊമ്പതിനോ അല്ലെങ്കിൽ മുപ്പതിനോ.
ആനുവൽ ഡേ അല്ലേ?
ഉം അപ്പൊ അതിന്റെ പ്രാക്ടീസ്. എടാ ഞാനുള്ളിൽ പോയിട്ട് പാട്ട് വെച്ച് ഡാൻസ് കളിക്കട്ടാ, ബർത്ത്ഡേ പ്രാക്ടീസ്.
എന്തിന് മോനെ? അമ്മ അടിക്കട്ടെ വെള്ളം? ഏ
ഞാൻ ഇതേ ചോദ്യം ചോദിച്ചാ എനക്ക് കിട്ടിയ, അതുകൊണ്ട് ഞാൻ ചോദിക്കാത്തത്.
അമ്മ കുഞ്ഞ് നല്ലമായി വെള്ളം ഒഴിക്കണ്ടാ.
എന്താ ഒരു സംശയം? ഓനല്ലേ അടിക്കുന്നത്?
പിന്നെ എന്നെ കുറിഞ്ഞ് കണ്ടിട്ട് എന്ത് ചെയ്യാ പിള്ളേരെല്ലാം പറഞ്ഞത്?
നല്ല സിനിമ.
ടീച്ചേഴ്സാ?
ആ നല്ല നല്ലത് തന്നെയാ പറഞ്ഞത്.
ആ അപ്പം ശരി, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ. കേങ്ങൊന്നും കാണിക്കണ്ടല്ലോ.
പാവ, പക്ഷേ പാവല്ല, പ്ലീസ് അമ്മേ.
എന്ത് കേങ്ങ് അതല്ല അവർ തിന്നുന്ന തന്നെയല്ലേ, പിന്നെന്തിന്.
അതന്നെ, അതിനെന്താ നമുക്ക് സംസാരിച്ചുകൊണ്ട് തിന്നുന്നത് നമ്മുടെ ഫാമിലിയുടെ കൂടെ തിന്നുന്ന പോലെയല്ലേ? അമ്മേനല്ലേ പറയല്ലേ?
തലോടലാ. എന്റെ പൊന്നുമോനെ കണ്ട ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുന്നത്. അതെന്ത് മോനെ അത്?
ഞാനിപ്പോ വെള്ളമടിക്കുന്നുണ്ടെങ്കിൽ എന്നെ അങ്ങനെ പറയൂ കേട്ടോ.
പുല്ലാ? ഏ
അതല്ല, ഇതൊന്നും മൂട്ടിക്കുന്ന.
മൂത്രയിക്കണതാ?
എടാ.
അയ്യയ്യേ, പബ്ലിക്കായിട്ട് മൂത്രയിക്കണോ? അപ്പൊ ഓക്കെ, ബൈ. ഞങ്ങൾ നിങ്ങളെ പ്രാങ്കാക്കി, വീഡിയോ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മള് കിഴങ്ങ് ആയിട്ടുണ്ട്. കൊണ്ട കൊണ്ട എൻ്റെ എൻ്റെ സ്പൂണ്. അപ്പൊ നമ്മൾ തിന്നോക്കാണ്. ഓ ശിക്കുതാ. ഓ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വാ നിന്റെ പേരെന്താണ്? ഓ ഓ ഓ എന്റെ കണ്ണ് ചൊല്ലുന്നത് പൊള്ളുന്നേക്കോ. കണ്ണ് തോടല്ല ചെക്കൻ എന്തെന്ന് കളിക്കണ്. അമ്മ മിണ്ടൂല. അതാ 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 ഞാൻ ഇതെല്ലാം ആരാ നിന്റെ
അതാ
പൊട്ട്.
കണ്ട
ഇത് കട്ട് ചെയ്യരുത് അമ്മേ, ഇത് കട്ട് ചെയ്യരുത്.
നിന്റെ ഓമൻ ചേച്ചിക്ക് ഞാനിത് കാണിച്ചു കൊടുക്കാം. എൻ്റെ ഫോൺ ദാ ചില്ല് പൊട്ടി, ഫോണിന്റെ
ഇതൊക്കെ ലാസ്റ്റ് അയക്കണം അമ്മേ.
ഫോണിന്റെ ചില്ല് പൊട്ടിയില്ലേ ഇത്?
ഒട്ടു
ഇതാ ഇതാടാ ഇതാ പൊട്ടിയിട്ടാ.
ഒട്ടു ഞാൻ കാണുന്നില്ല.
ഇതാ നോക്ക്, ഇതാ.
ആ ശാല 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 പോട്ട്.
ഏ അത് ഇത് ടീച്ചർ കാണട്ടെ. ടീച്ചർ ഞാൻ ചേച്ചി ഇതാ ഷീക്കുപ്പ ചവിട്ടിയിട്ട് എൻ്റെ ഫോൺ പൊളിയുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെ തന്നെയാണ് ഇവൻ്റെ കുരുത്തക്കേടൊക്കെ ഉണ്ടാവല്. ഞാൻ എന്താന്ന് ചെയ്യല് ഈ കുരുത്തക്കേടിന്?
അമ്മ എന്ത് സുഖമാണോ?
ഏ എന്താന്ന് ഷീ ആവൂ സാർ?
സുഖമാണോ?
ഏ ആര് ആര്?
സുഖമാണോ? സുഖമാണോന്ന്.
ആ ഇതെന്റെ പോ എന്റേത് എന്റേത് ഞാനല്ലേ എടുത്താണ്.
അന്റത് അന്റത് അന്റത്.
നീ എടുത്ത് കൊണ്ടാ. എന്നിട്ട് എന്ത് സാധനം നമ്മൻ എന്റെ പൊന്നാട്ടെ, എന്റെ ഫോൺ ഉന്തിയിട്ടല്ലേ ഇന്ന് തിന്ന്. ഫോൺ ഉന്തിയിട്ട കുഞ്ഞി തിന്ന് മോനെ. ഫോൺ ഉന്തിയിട്ട പൊന്നു മോൻ. ആര്? ഗഗു ഗുഗു. അപ്പൊ അങ്ങനെ മധുരക്കിഴങ്ങ് നമ്മൾ തിന്നാണ്.
എന്റെ കൂടെ ഇനി ആരും തൊടരുത്.
വാ, മധുരക്കിഴങ്ങ് അതിൻ്റെ പേര്.
മധുരക്കിഴങ്ങാ.
അപ്പോൾ വെറുതെ ജസ്റ്റ് ഒരു വ്ളോഗ് ചെയ്തെന്നേ ഉള്ളു. അപ്പോൾ okay, bye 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 bye. സോപ്പല്ല, ഞാൻ ചേച്ചി ചേച്ചി പോസ്റ്റ് ചെയ്യുമ്പോൾ കാണും. എന്നിട്ട് ടീച്ചർ ചോദിക്കും, ഞാൻ ഇങ്ങനെ കുരുത്ത കളിക്കാനല്ലേ നിന്റെ പണിയും ചോദിക്കും.
കിട്ടും മോനെ, കിട്ടിക്കോ മോനെ, കിട്ടിക്കോ.
അപ്പോൾ ഗുഡ് നൈറ്റ് പറഞ്ഞാൽ ഗുഡ് നൈറ്റ്.
വേണ്ട.
ആ
Good night.
കേട്ടോ. Good night. ആ ഞങ്ങളെ പ്ലേ ബട്ടൺ കാണിക്കണ്ടല്ലോ. പ്ലേ ബട്ടൺ ആവൂസിൻ്റെ drama junior gold button.
Gold button,
ഇനി നമുക്ക് അടുത്തൊരു silver button Silver button വരാണ്ട് ഇനി ഡയമണ്ട് ബട്ടൺ വരും അല്ല ശീക്കു?
diamond button. ഒരു സിൽവർ ബട്ടണും രണ്ട് ഡ- ഏ, രണ്ട് ഗോൾഡ് ബട്ടണും മൂന്ന് ഡയമണ്ട് ബട്ടണും.
അപ്പോൾ bye bye
മനസ്സിലായോ? Bye bye.
Bye bye.